അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉസീക്കും ഇയ്യായ അവ്വലം ബി തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. നമ്മളൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഇഷ്ടം പോലെ കർമ്മങ്ങൾ നമ്മളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, കർമ്മങ്ങൾ ധാരാളം ചെയ്യുക എന്നത് ഒരു നല്ല സംഗതിയാണ്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്നുണ്ടോ എന്നതാണ് നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി പറയാം, ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. നമ്മൾ ധാരാളം നന്മകൾ ചെയ്തു, കർമ്മങ്ങൾ ചെയ്തു, പക്ഷെ പല കർമ്മങ്ങളും നിഷ്ഫലമായി പോയാലോ? അപ്പൊ എന്താണ് കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്ന, കർമ്മങ്ങൾ ഇല്ലാതായി പോകുന്ന വസ്തുതകൾ എന്താണ്? നാം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ശിർക്കാണ്. നമ്മുടെ വിശ്വാസത്തിൽ എവിടെയെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന എന്തെങ്കിലും ഒന്ന് വന്നു പോയാൽ, ഇപ്പൊ ഉദാഹരണത്തിന് അള്ളാഹുവാണ് എല്ലാം കേൾക്കുക, എന്നാൽ അതേപോലെ മറ്റൊരു സൃഷ്ടികളിൽപ്പെട്ട ജിന്നോ മലക്കോ മനുഷ്യരിൽപ്പെട്ട ഏതെങ്കിലും വലിയൊക്കെ അയാളും കേൾക്കും, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള കേൾവി അയാൾക്കുമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കായി, ശരീക്കായി, അതിൽ പങ്കുചേർക്കലായി. അപ്പൊ ഇങ്ങനെ ശിർക്കിന്റെ വിവിധങ്ങളായ വശങ്ങൾ ഏതെങ്കിലും ഒന്ന് വന്നു പോയാൽ നമ്മുടെ കർമ്മങ്ങൾ മുഴുവനും ബാത്തിലായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാ പടച്ചോൻ പറഞ്ഞത്, ലയഹ്ബതന്ന അമലുക, നിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ബാത്തിലായി എന്ന് പറഞ്ഞത് ഇക്കാര്യത്തിലാണ്. രണ്ടാമതായി റിയാ വന്നു പോകുന്നതാണ്. നോക്കൂ, നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാണ്. ആ കർമ്മങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് റിയാ വന്നു പോയാലോ നമ്മുടെ കർമ്മങ്ങൾ ബാത്തിലായി പോയി. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്ത്? ലാ തുബ്തിലു സ്വദഖാതുക്കും, നിങ്ങളുടെ സ്വദഖകളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. നിങ്ങൾ ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് അവരെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്ത സ്വദഖകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ബാത്തിലാക്കി കളയരുത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കല്ലദീ യുൻഫിഖു മാലഹു, ഒരാൾ അദ്ദേഹത്തിന്റെ ധനം ചെലവഴിക്കുകയാണ് റിയാ അന്നാസി, ജനങ്ങൾ കാണാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ജനങ്ങൾ കാണാൻ വേണ്ടി ചെയ്യുന്ന ഒരാളെ പോലെ നിങ്ങൾ ആവരുത്. അത് ഒരു മൊട്ടക്കുന്നിൽ മഴ പെയ്യുമ്പോൾ അവിടെയുള്ള എല്ലാ മറ്റേ പിന്നെ പൊടികളും പാറിപ്പോകുന്നത് പോലെ, ഇല്ലാതായി പോകുന്നത് പോലെ അവൻ ചെയ്ത കർമ്മങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി കളയുന്നതാണ് റിയാ എന്ന് പറയുന്നത്. രണ്ടാമത്തെ സംഗതി. മൂന്നാമത്തെ ഒരു യാഥാർത്ഥ്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാത്ത സംഗതി ദീനായി നമ്മൾ ആചരിക്കാതിരിക്കുക. നിങ്ങൾ ദീനാചരിക്കുന്നുവെങ്കിൽ അള്ളാഹും റസൂലും പറഞ്ഞിട്ടുണ്ടാവും, അത് ചെയ്യുക. അല്ലാത്ത കർമ്മങ്ങൾ നല്ലതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്താലോ ആ കർമ്മം ബാത്തിലായി പോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര കഷ്ടപ്പെട്ടായിരിക്കും നമ്മൾ ആ കർമ്മം ചെയ്തിരിക്കുക. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയിൽ അതില്ലെങ്കിലോ ആ കർമ്മം നിഷ്ഫലമായി പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ മൂന്ന് കാര്യം നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ ആ കർമ്മങ്ങൾക്ക് നാളെ കനം തൂങ്ങുകയുള്ളൂ. മീസാനിൽ കനം തൂങ്ങണ്ടേ, അതിനല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മീസാനിൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.